Hi everyone, Mathseon-ന്റെ H S A question series day ഫൈവിന്റെ സൊല്യൂഷൻസിൽ ഈ ഒരു സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് sampling and hypothesis testing of hypothesis relate ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു, X one X two etcetera X N എന്നത് എക്സ്പൊണൻഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ ആണ്. അപ്പൊ ഇതെല്ലാം നമ്മൾക്ക് എക്സ്പൊണൻഷ്യൽ ഡിസ്ട്രിബ്യൂഷൻസുകളാണ് ഫോളോ ചെയ്യുന്നത്. എങ്കിൽ ആൻഡ് അതിന്റെ X bar, X N, X one എന്നിവയെല്ലാം യഥാക്രമം സാമ്പിൾ ശരാശരി, അതായത് മീനാണ്, മാക്സിമം, മിനിമം എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്നവയിൽ വൺ ബൈ ലാംഡയുടെ നിഷ്പക്ഷ ഗണകം, അതായത് അൺബയാസ്ഡ് എസ്റ്റിമേറ്റർ ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അല്ലെ. സോ എക്സുകൾ എല്ലാം ഫോളോ ചെയ്യുന്നത് നമുക്ക് എന്താണ്? എക്സ്പൊണൻഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ ആണ് അല്ലെ. So exponential distribution with one by ലാംഡയുടെ അല്ലെ. സോ എക്സ്പൊണൻഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ വിത്ത് ലാംഡയാണ്. സോ അതിന്റെ എക്സ്പൊണൻഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ ആണ് എങ്കിൽ എക്സ്പെക്ടേഷൻ ഓഫ് എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് എക്സ്പൊണൻഷ്യൽ ഡിസ്ട്രിബ്യൂഷന്റെ എക്സ്പൊണൻഷ്യൽ സോറി എക്സ്പൊണൻഷ്യൽ ഡിസ്ട്രിബ്യൂഷന്റെ expectation will be given by one by lambda അല്ലെ. വൺ ബൈ ലാംഡകളെ കൊണ്ടാണ് നമ്മൾക്ക് അതിന്റെ മീൻ അല്ലെങ്കിൽ എക്സ് എക്സ്പെക്ടേഷൻ ഓഫ് എക്സ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. അതായത് നമുക്ക് എക്സ് ബാർ എന്ന് പറയുന്നത് നമുക്ക് എന്തായിരിക്കും? Will be equal to one by lambda അല്ലെ. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താ? അൺബയാസ്ഡ് വൺ ബൈ ലാംഡയുടെ അൺബയാസ്ഡ് എസ്റ്റിമേറ്റർ അല്ലെ. വൺ ബൈ ലാംഡേനെ എസ്റ്റിമേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് എന്ത് എന്നുള്ളതാണ് അല്ലെ. So expectation of this X bar എന്ന് പറയുന്നത് നമുക്ക് എന്തായിരിക്കും? അപ്പൊ വൺ ബൈ ലാംഡ. അപ്പൊ ഈ വൺ ബൈ ലാംഡേനെ നമ്മൾക്ക് എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്തിനെ കൊണ്ടാണ്? എക്സ് ബാറിനെ കൊണ്ടാണ് അല്ലെ. So X bar will be the എന്തായിരിക്കും? എക്സ് ബാർ ആയിരിക്കും വൺ ബൈ ലാംഡയുടെ അൺബയാസ്ഡ് എസ്റ്റിമേറ്റർ അല്ലെ. അതായത് നമ്മൾക്ക് ഒരു തീറ്റ എന്ന് പറയുന്ന ഒരു പാരാമീറ്റർ ഉണ്ട് എങ്കിൽ ആ പാരാമീറ്ററിന്റെ എസ്റ്റിമേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ will be എന്തായിരിക്കും? E of theta cap is equal to theta എന്ന് പറയുന്ന ഈ തീറ്റയാണ് നമുക്കതിന്റെ എസ്റ്റിമേറ്റർ എന്ന് പറയുന്നത് അല്ലെ. തീറ്റന്റെ എസ്റ്റിമേറ്റർ ആണ് ആര്? E of theta dash equal to theta എന്ന് കിട്ടുന്നുണ്ട് എങ്കിൽ നമുക്ക് എന്ത് പറയാം? This theta cap will be the estimator of theta. Theta എന്ന് പറയുന്ന പാരാമീറ്ററിന്റെ എസ്റ്റിമേറ്റർ എന്ന് പറയുന്നത് എന്തായിരിക്കും? തീറ്റ ക്യാപ്പ് ആയിരിക്കും അല്ലെ. സോ ഇവിടെ നമ്മൾക്ക് എന്ത് പറയാം? എക്സ് ബാർ ആയിരിക്കും വൺ ബൈ ലാംഡയുടെ പാരാമീറ്റർ അല്ലെങ്കിൽ one by sorry one by ലാംഡയുടെ unbiased estimator എന്ന് നമ്മൾക്ക് പറയാം. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഒരു പ്രദേശത്തെ നൂറ് വീടുകളിൽ നിന്ന് റീപ്ലേസ്മെന്റ് ഇല്ലാതെ അൻപത് വീടുകൾ പ്രതിരൂപണം സാമ്പിളിംഗ് നടത്തി. അപ്പൊ ആ അൻപത് വീടുകളിൽ മൊത്തം മൊബൈൽ ഫോണുകളുടെ എണ്ണം നൂറ്റി നാൽപ്പത്തെട്ട് ആണെങ്കിൽ ആ പ്രദേശത്തെ എല്ലാ വീടുകളുടെയും മൊത്തം മൊബൈൽ ഫോണുകളുടെ നിഷ്പക്ഷ എസ്റ്റിമേറ്റ് എന്താണ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ. സോ ടോട്ടൽ സാമ്പിളിന്റെ സൈസ് എത്രയാ? തൗസൻഡ് ആണ്. ആൻഡ് നമ്മൾ ടോട്ടൽ പോപ്പുലേഷന്റെ സൈസ് അല്ലെ? നമ്മൾ എടുത്തിരിക്കുന്ന സാമ്പിളിന്റെ സൈസ് എത്രയാ? അൻപത്. ആൻഡ് അതിന്റെ വൈ വാല്യൂ എത്രയാ? ഫോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി എട്ടാണ് അല്ലെ? സോ നമ്മൾക്ക് എസ്റ്റിമേറ്റഡ് ടോട്ടൽ ആണ് നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ടത്. സോ ഈ എസ്റ്റിമേറ്റഡ് ടോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര വരും? എസ്റ്റിമേറ്റഡ് ടോട്ടൽ എന്ന് പറയുമ്പോൾ ഈ കണ്ടുപിടിക്കാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി? സാമ്പിളിന്റെ total. So sample total divided by എന്ത് ചെയ്യാ? സാമ്പിളിന്റെ size. So sample size into population size. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഇതിന്റെ എസ്റ്റിമേറ്റഡ് ടോട്ടൽ കിട്ടുന്നുണ്ടാവും. സോ നമുക്ക് അതിന്റെ ഇക്വേഷൻസ് എല്ലാം നമ്മൾക്ക് വാല്യൂസ് തന്നിട്ടുണ്ട്. സാമ്പിൾ ടോട്ടൽ എന്ന് പറയുന്നത് നമുക്ക് എന്താണ്? സോ സാമ്പിൾ ടോട്ടൽ എന്ന് പറയുന്നത് വൺ ഫോർട്ടി എയ്റ്റ് ആണ്. നമ്മൾ സാമ്പിൾ എടുത്തിരിക്കുന്നത് നൂറ്റി നാൽപ്പത്തെട്ട് മൊബൈൽ ഫോണുകളാണ് അല്ലെ? അതിന്റെ സാമ്പിൾ സൈസ് എന്ന് പറയുന്നത് അൻപത് വീടുകളാണ്. ടോട്ടൽ പോപ്പുലേഷന്റെ സൈസ് എന്ന് പറയുന്നത് നമുക്ക് എന്താണ്? തൗസൻഡ് ആണ് അല്ലെ? സോ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നുണ്ടാവുക ടു നയൻ സിക്സ് സീറോ ആണ്. സോ നമ്മൾ എടുത്തിരിക്കുന്ന വാല്യൂ, നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ട വാല്യൂ എന്ന് പറയുന്നത് two nine six zero. So estimated total കണ്ടുപിടിക്കാൻ നമ്മൾക്ക് എന്ത് ചെയ്യണം? സാമ്പിളിന്റെ ടോട്ടൽ ഡിവൈഡഡ് ബൈ സാമ്പിളിന്റെ സൈസ് ഇൻറ്റു പോപ്പുലേഷൻ സൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? എസ്റ്റിമേറ്റഡ് ടോട്ടൽ ലഭിക്കുന്നുണ്ടാവും. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഒരു നല്ല ഗണകം ആഗ്രഹിക്കുന്ന ഗുണങ്ങൾ ഏതാണ്? അതായത് ഒരു ഗുഡ് എസ്റ്റിമേറ്ററിന്റെ പ്രോപ്പർട്ടീസ് ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലെ? സോ എന്തൊക്കെ പ്രോപ്പർട്ടീസ് ഉണ്ടാവുമ്പോഴാണ് നമുക്കതൊരു ഗുഡ് എസ്റ്റിമേറ്റർ ആണ് എന്ന് പറയുന്നത്. സോ നിഷ്പക്ഷത, നിഷ്പക്ഷത എന്ന് പറയുമ്പോൾ നമുക്ക് അൺബയാസ്നെസ് ആണ്. സോ അൺബയാസ്നെസ് ആണോ? അതുപോലെ സ്ഥിരത എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ്? കൺസിസ്റ്റൻസി അല്ലെ? കൺസിസ്റ്റൻസി ആണോ? ക്ഷമത എന്ന് പറയുമ്പോൾ എഫിഷ്യൻസി. ഇതിൽ ഏതാണ് ഗുഡ് എസ്റ്റിമേറ്ററുടെ ക്വാളിറ്റി? ഇവയെല്ലാം എന്നുള്ളൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഗുഡ് എസ്റ്റിമേറ്ററിന്റെ പ്രോപ്പർട്ടി ആണോ എന്നുള്ളത്. അൺബയാസ്നെസ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എന്താണ് അൺബയാസ്നെസ്? നമ്മൾ പറഞ്ഞു ഒരു expected value of an estimator അല്ലെ? ഒരു എസ്റ്റിമേറ്ററിന്റെ expected value is equal to അതിന്റെ ട്രൂ വാല്യൂ ആവുന്നുണ്ട് എങ്കിൽ നമുക്ക് എന്ത് പറയാം? അത് അൺബയാസ്ഡ് ആണ് എന്ന് പറയാം അല്ലെ? സോ അതാണ് നമ്മൾക്ക് അൺബയാസ്നെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ? Expected value of the estimator will be equal to എന്തായിരിക്കണം? അതിന്റെ ആക്ച്വൽ വാല്യൂനോട് ഈക്വൽ ആണ് എങ്കിൽ നമുക്ക് അൺബയാസ്ഡ് ആണ് എന്ന് പറയാം. ഇനി രണ്ടാമത്തെ കേസിലോ സ്ഥിരത, കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ എന്താണ്? Estimator converges to true parameter അല്ലെ? നമ്മുടെ എസ്റ്റിമേറ്റർ എന്ത് ചെയ്യണം?
എസ്റ്റിമേറ്റർ ആസ് നമ്മുടെ സാമ്പിൾ സൈസ് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് എന്തിലേക്ക് കൺവേർജ് ചെയ്യണം? നമ്മുടെ പാരാമീറ്ററിലേക്ക് നമ്മുടെ പാരാമീറ്ററിലേക്ക് കൺവേർജ് ചെയ്യുന്നുണ്ട് എങ്കിൽ, അതായത് സാമ്പിൾ സൈസ് ഇൻഫിനിറ്റിയിലേക്ക് പോകുന്നതിനനുസരിച്ച് എസ്റ്റിമേറ്റർ പാരാമീറ്ററിലേക്ക് ട്രൂ പാരാമീറ്ററിലേക്ക്, അതായത് ട്രൂ വാല്യൂയിലേക്ക് കൺവേർജ് ചെയ്യുന്നുണ്ട് എങ്കിൽ, അതായത് തീറ്റയിലേക്ക് കൺവേർജ് ചെയ്യുന്നുണ്ട് എങ്കിൽ നമുക്ക് എന്ത് പറയാം? അത് കൺസിസ്റ്റന്റ് ആണ് എന്ന് നമ്മൾക്ക് പറയാം അല്ലെ? അപ്പൊ ഇതും നമുക്ക് എന്തായിരിക്കും? Option A unbiased sorry unbiasedness അപ്പൊ ഒരു ഗുഡ് എസ്റ്റിമേറ്ററിന്റെ പ്രോപ്പർട്ടി ആണ് അല്ലെ? ഇത് സാറ്റിസ്ഫൈ ചെയ്താലാണ് അതൊരു നല്ല എസ്റ്റിമേറ്റർ ആവുന്നത് അല്ലെ? രണ്ടാമത്തത് സ്ഥിരത, കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് എന്താണ്? ഒരു ഗുഡ് എസ്റ്റിമേറ്ററിന്റെ പ്രോപ്പർട്ടിയാണ്. ക്ഷമത അല്ലെങ്കിൽ എഫിഷ്യൻസി ആണ് അടുത്തത് അല്ലെ? എഫിഷ്യൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വേരിയൻസ് സ്മോൾ, ഏറ്റവും കുറവ് വേരിയൻസ് ഉള്ള ഉള്ളതിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എഫിഷ്യൻസി എന്ന് പറയാം. സോ അത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും? വേരിയൻസിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. സോ വേരിയൻസ് ഏറ്റവും മിനിമം ഉള്ളത് ഇതിനെ നമ്മൾക്ക് എന്ത് പറയാം? ഏറ്റവും എഫിഷ്യന്റ് ആയിട്ടുള്ളതാണ്. വേരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് ഒന്നിൽ നിന്നും വേരി ചെയ്ത് കിടക്കുന്നത് അല്ലെങ്കിൽ വിട്ടു നിൽക്കുന്നതിനെയാണ് നമ്മൾ വേരിയൻസ് അല്ലെങ്കിൽ കോ വേരിയൻസ്, കോറിലേഷൻ ഒക്കെ നമുക്ക് അതിന്റെയൊക്കെ മെഷേഴ്സ് ആണ്. സോ എഫിഷ്യന്റ് ആവണമെങ്കിൽ വേരിയൻസ് എന്ത് ചെയ്യണം? വളരെ ചെറുതായിരിക്കണം. അപ്പോൾ ഇതെല്ലാം എന്താണ്? ഒരു ഗുഡ് എസ്റ്റിമേറ്ററിന്റെ പ്രോപ്പർട്ടീസ് ആണ്. കാരണം ഒന്നിനെ ഒരു വാല്യൂവിനെ നമ്മൾ തീറ്റ ക്യാപ്പ് എന്ന് പറയുന്നത് ഒരു തീറ്റയുടെ എസ്റ്റിമേറ്റർ ആവുക എന്ന് പറയുമ്പോൾ നമുക്ക് എന്തായിരിക്കണം? അതിന് അൺബയാസ്ഡ് ആയിരിക്കണം. അൺബയാസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പെക്ടേഷൻ ഓഫ് തീറ്റ ക്യാപ്പ് തീറ്റയോട് ഈക്വൽ ആയിരിക്കണം, സ്ഥിരതയിൽ കൺസിസ്റ്റന്റ് ആയിരിക്കണം, അതുപോലെ തന്നെ എഫിഷ്യന്റ് ആയിരിക്കണം. സോ ഇത് മൂന്നും എന്താണ്? നമ്മൾക്കൊരു ഗുഡ് എസ്റ്റിമേറ്ററിന്റെ പ്രോപ്പർട്ടി ആയിട്ട് പറയാം. സോ നമുക്ക് ഓപ്ഷൻ ഡി ആയിരിക്കും ആൻസർ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എൻ സൈസുള്ള സമിഷ്ടിയെ റീപ്ലേസ്മെന്റോട് കൂടിയ എൻ എത്ര സൈസ് റാൻഡം സാമ്പിളുകൾ ആക്കാം? അപ്പോ ടോട്ടൽ നമ്മുടെ കയ്യിലുള്ളത് എത്രയാ? എൻ എലമെന്റ്സുകൾ നമ്മുടെ കയ്യിലുണ്ട് അല്ലെ? ഇങ്ങനെയുള്ള എൻ എലമെന്റ്സുകളെ കൊണ്ട് നമ്മൾക്ക് എത്ര വേണം? N small N capital N എലമെന്റ്സുകളാണുള്ളത്. ആ എൻ എലമെന്റ്സ് ഉപയോഗിച്ചുകൊണ്ട് സ്മോൾ എൻ സൈസ് ഉള്ള അല്ലെ, ഈ സ്മോൾ എൻ എന്ന് പറയുന്നത് നമുക്ക് എന്താണ്? അതിന്റെ സൈസ് ആണ് അല്ലെ? ഇത്രയും സൈ സ്മോൾ എൻ സൈസ് ഉള്ള ഒരു എന്തുണ്ടാക്കണം? നമ്മൾക്ക് റാൻഡം സാമ്പിൾ ഉണ്ടാക്കണം. സോ നമുക്ക് ഓരോന്നിനും എൻ ടൈംസ് ആണ്. സോ ഓരോന്നിനും എനിക്ക് എത്ര പോസിബിലിറ്റീസ് ഉണ്ടാവും? ക്യാപിറ്റൽ എൻ പോസിബിലിറ്റീസ് ഉണ്ടാവും അല്ലെ? So N into N into etcetera N എത്ര ടൈംസ്? എൻ ടൈംസ് ആയിരിക്കും അല്ലെ? So that is capital N raise to N ആയിരിക്കും വരുന്നത്. സോ ഓപ്ഷൻ എ ആണ് നമ്മൾക്ക് വരുന്നുണ്ടാവുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റീപ്ലേസ്മെന്റ് ഇല്ലാതെ ഒരു simple random sampling Y bar equal to fifty ആണ്, N is equal to hundred, capital N is equal to five hundred. സമിഷ്ടിയുടെ മൊത്തം അനുമാനിച്ച ഗണമൂല്യം, അതായത് എസ്റ്റിമേറ്റഡ് പോപ്പുലേഷൻ ടോട്ടൽ എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ എസ്റ്റിമേറ്റഡ് പോപ്പുലേഷൻ ടോട്ടൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഇക്വേഷൻ എന്താണ്?
is equal to capital N into Y bar ആയിരിക്കും. അപ്പൊ ക്യാപിറ്റൽ എൻ ഇവിടെ എന്താ? ഫൈവ് ഹൺഡ്രഡ് ആണ്. ആൻഡ് വൈ ബാർ ഇവിടെ എത്രയാണ്? ഫിഫ്റ്റി ആണ് അല്ലെ? സോ ഡയറക്റ്റ് ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. So that is equal to twenty five thousand ആയിരിക്കും നമ്മൾക്ക് എസ്റ്റിമേറ്റഡ് പോപ്പുലേഷൻ ടോട്ടൽ വരുന്നത് അല്ലെ? സോ ഓപ്ഷൻ ഡി ആണ് നമ്മളുടെ ആൻസർ വരിക. അടുത്തൊരു ക്വസ്റ്റ്യൻ, പരീക്ഷണക്ഷമത എന്തിനെ ആശ്രയിച്ചാണ്? അപ്പോ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് പവർ എന്തിനെ റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള ഇതാണ് എന്നുള്ളതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അല്ലെ? സാമ്പിൾ സൈസ് ആണോ, ലെവൽ ഓഫ് സിഗ്നിഫിക്കൻസ് ആണോ, നൾ ഹൈപ്പോത്തസിസ് അല്ലെങ്കിൽ ആനു അസാധു പരികൽപ്പനയുടെ, അതായത് നൾ ഹൈപ്പോത്തസിസ്, വൈകൽപ്പിക പരി ആൾട്ടർനേറ്റ് ഹൈപ്പോത്തസിസ് മൂല്യങ്ങൾക്കിടയിലെ വ്യത്യാസം. അതായത് സാമ്പിൾ സൈസിനെയാണോ, ലെവൽ ഓഫ് സിഗ്നിഫിക്കൻസ് ആണോ, പിന്നെ നൾ ഹൈപ്പോത്തസിസ് ആൻഡ് ഓൾട്ടർനേറ്റ് ഹൈപ്പോത്തസിസിന്റെ ഡിഫറൻസ് ആണോ അല്ലെ? അതുപോലെ തന്നെ വേരിയൻസും അല്ലെ? ഇത്രയും ഇതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ളതാണോ എന്നുള്ളതാണ്. ഇതിന്റെ എല്ലാത്തിന്റെയും കൂടെയാണ് നമ്മൾക്ക് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതായത് നമ്മൾക്ക് എന്തായിരിക്കും പവർ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്തിനെല്ലാം ഡിപ്പെൻഡ് ചെയ്യും? സാമ്പിൾ സൈസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടാവും, ലെവൽ ഓഫ് സിഗ്നിഫിക്കൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടാവും, അതുപോലെ തന്നെ വേരിയൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടാവും, നൾ ഹൈപ്പോത്തസിസ് ആൻഡ് ഓൾട്ടർനേറ്റ് ഹൈപ്പോത്തസിസിന്റെ ഡിഫറൻസിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. എങ്ങനെയാണ് ഇത് ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു നൾ ഹൈപ്പോത്തസിസിനെ റിജക്ട് ചെയ്യാനുള്ള പ്രോബബിലിറ്റി ആണ് അല്ലെ? When it is false അല്ലെ? അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പവർ എന്ന് വിളിക്കുന്നത് അല്ലെ? സോ പവർ is the എന്താണ്? Probability of rejecting a null hypothesis. ഒരു നൾ ഹൈപ്പോത്തസിസിനെ റിജക്ട് ചെയ്യണം when it is false അല്ലെ? അത് ഫോൾസ് ആയിരിക്കുന്ന സമയത്ത് അതിനെ റിജക്ട് ചെയ്യാനുള്ള പ്രോബബിലിറ്റിനെയാണ് നമ്മൾ പവർ എന്ന് വിളിക്കുന്നത് അല്ലെ? ആൻഡ് അത് തന്നെ നമുക്ക് ഒന്നും കൂടെ ഡിഫൈൻ ചെയ്യാം. It is the probability of not committing the type two error അല്ലെ? ടൈപ്പ് ടു എററിനെ കമ്മിറ്റ് ചെയ്യാതിരിക്കാനുള്ള പ്രോബബിലിറ്റിനെയും കൂടെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? എന്ത്? പവർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾക്ക് സാമ്പിൾ സൈസിനെ ഡിപ്പെൻഡ് ചെയ്യും? കാരണം ഹൈപ്പോത്തസിസ് നൾ ഹൈപ്പോത്തസിസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. സോ ടൈപ്പ് ടു എറർ എന്നെയും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് അല്ലെ? സോ ടൈപ്പ് ടു എററിനെ ഡിപ്പെൻഡ് ചെയ്യാന്ന് പറയുമ്പോൾ ടൈപ്പ് ടു എറർ എന്താണ്? Accepting a false null hypothesis ആണ് അല്ലെ? അതിനെയാണ് നമ്മൾ ടൈപ്പ് ടു എറർ എന്ന് വിളിക്കുന്നത്. ഫോൾസ് നൾ ഹൈപ്പോത്തസിസിനെ അക്സെപ്റ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ടൈപ്പ് ടു എറർ ആവുന്നത്. Or do not reject null hypothesis എന്ന് പറയും when it is false അല്ലെ? സോ ഇത് രണ്ടും എന്താണ്? Committing a type two error എന്ന് പറയുന്നതും ഈ accepting a sorry rejecting a null hypothesis when it is false എന്ന് പറയുന്നതും നമ്മൾക്ക് എന്താണ്? ഒരേ കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ സെയിം പവർ എന്ന് വിളിക്കുന്നത് അല്ലെ? അപ്പൊ സാമ്പിൾ സൈസ് ഇൻക്രീസ് ചെയ്തു എന്ന് വിചാരിക്കും.
സാമ്പിൾ സൈസ് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ പവർ എന്തായിരിക്കും? ഇൻക്രീസ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ വേരിയൻസ് നമ്മൾക്ക് ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ വേരിയൻസ് ഡിക്രീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? പവർ ഇൻക്രീസ് ചെയ്യും. കാരണം സ്ട്രോങ് ആവുകയാണ് നമ്മൾക്ക് ചെയ്യുന്നത് അല്ലെ, വേരിയൻസ് ഡിക്രീസ് ചെയ്യുന്ന സമയത്ത്. ആൻഡ് നൾ ഹൈപ്പോത്തസിസിന്റെയും ഓൾട്ടർനേറ്റ് ഹൈപ്പോത്തസിസിന്റെയും ഡിഫറൻസ് അല്ലെ, ഇതിന്റെ രണ്ടിന്റെയും ഡിഫറൻസ് ഇൻക്രീസ് ചെയ്യാണ് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? ഇതിന്റെ പവർ ഇൻക്രീസ് ചെയ്യുന്നുണ്ടാവും. സോ ഇങ്ങനെയാണ് നമ്മൾക്ക് sample size, variance, null hypothesis, alternate hypothesis and level of സിഗ്നിഫിക്കൻസും അല്ലെ, ലെവൽ ഓഫ് സിഗ്നിഫിക്കൻസും എന്ത് ചെയ്യുന്നത്, ലെവൽ ഓഫ് സിഗ്നിഫിക്കൻസും ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. സോ ഇതെല്ലാം നമുക്ക് എന്താണ് പവർ എന്ന് പറയുന്നതിനെ നമ്മൾ എന്ത് ചെയ്യും? ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നുണ്ടാവും. സോ എല്ലാ ഓപ്ഷൻസുകളും നമ്മൾക്ക് എന്തായിരിക്കും? ട്രൂ ആയിരിക്കും. ഇതെല്ലാത്തിനും പവറിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടറുകളാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഒരു അസാധു പരികൽപ്പന അഞ്ച് ശതമാനം തലത്തിൽ തള്ളപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കൊടുക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? അപ്പോ ഒരു നൾ ഹൈപ്പോത്തസിസ് അല്ലെ, അസാധു പരികൽപ്പന എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എന്താണ് ഒരു null hypothesis, null hypothesis H naught ആണ്. അത് എന്ത് ചെയ്തു? അഞ്ച് തല അഞ്ച് ശതമാനം തള്ളപ്പെട്ടു അല്ലെ. സോ അതെന്ത് ചെയ്തു? ഫൈവ് പെർസെന്റേജ് റിജക്ഷൻ ആണ് നമ്മൾക്ക് എന്ത് കിട്ടിയിരിക്കുന്നത്? നൾ ഹൈപ്പോത്തസിസ് റിജക്ട് ചെയ്തു ഫൈവ് പെർസെന്റേജിൽ അല്ലെ. അങ്ങനെയാണ് എങ്കിൽ ഓപ്ഷൻ എ പറയുന്നത് വൈകൽപ്പിക പരികൽപ്പന, അതായത് ഓൾട്ടർനേറ്റ് ഹൈപ്പോത്തസിസ് അല്ലെ, alternate hypothesis ninety five percentage നിലയിൽ സ്വീകരിക്കപ്പെടും അല്ലെ. അപ്പോ എച്ച് not അഞ്ച് ശതമാനം റിജക്ട് ചെയ്തു എന്ന് വിചാരിച്ച് ഈ എച്ച് നോട്ടും എച്ച് വണ്ണും എന്താണ്? ഓൾട്ടർനേറ്റ് ഹൈപ്പോത്തസിസ്, ഓൾട്ടർനേറ്റ് ഹൈപ്പോത്തസിസ് നമ്മൾക്ക് എച്ച് വൺ എന്ന് നോട്ട് ചെയ്യാം അല്ലെ. ഈ എച്ച് നോട്ടും എച്ച് വണ്ണും എന്ന് പറയുന്നത് എച്ച് വൺ എന്താണ്? എച്ച് നോട്ടിന്റെ നെഗേഷൻ ആണ് അല്ലെ. പക്ഷെ ഇത് എച്ച് നോട്ടിന്റെ നെഗേഷൻ ആണ് എന്ന് വിചാരിച്ച് H naught five percentage reject ചെയ്തു എന്ന് പറഞ്ഞത് കൊണ്ട് നമുക്ക് ഒരിക്കലും എന്ത് പറയാൻ പറ്റില്ല, H one five nine total hundred ആണ്. So H one ninety five percentage accept ചെയ്തു എന്ന് നമ്മൾക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പകരം നമ്മൾക്ക് എന്ത് പറയാം? എച്ച് നോട്ടിനെ കുറിച്ചേ നമ്മൾക്ക് പറയാൻ പറ്റുള്ളൂ. എച്ച് not അഞ്ച് ശതമാനം റിജക്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡസന്റ് ഇംപ്ലൈസ് നാല് ശതമാനത്തിൽ അത് റിജക്ട് ചെയ്തോളണമെന്നില്ല. ചിലപ്പോൾ അത് എന്ത് ചെയ്യാം? അക്സെപ്റ്റ് ചെയ്യാം. റിജക്ഷന്റെ ശതമാനം നമ്മൾക്ക് കുറയില്ല. അതായത് അഞ്ചിലാണ് നമ്മൾക്ക് റിജക്ട് ചെയ്യുന്നത്, അപ്പൊ അതിലും കുറവുള്ളതിൽ റിജക്ട് ചെയ്യോ ഇല്ലേ എന്നുള്ളത് നമ്മൾക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അതിലും കൂടുതലാണ് എങ്കിൽ അല്ലെ, മോർ ദാൻ ഫൈവ് പെർസെന്റേജിൽ ഫൈവിൽ റിജക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിലും മേലെയുള്ള പെർസെന്റേജുകളിലൊക്കെ നമുക്ക് എന്തായിരിക്കും? റിജക്ട് ആയിരിക്കും അല്ലെ. സോ ഓപ്ഷൻ സിയിൽ പറയുന്നത് എന്താ? ആറ് ശതമാനത്തിൽ തള്ളപ്പെടുന്ന. സോ ആറ് ശതമാനത്തിൽ റിജക്ട് ചെയ്യും എന്നുള്ളത് നമ്മൾക്കൊരു ഷുവർ ആയിട്ടുള്ള കാര്യമാണ്.
കാരണം അഞ്ചിൽ ഓൾറെഡി റിജക്ട് ചെയ്യും നമ്മൾക്കറിയാം അല്ലെ? സോ അതിനേക്കാൾ കൂടുതലാണ് ആറ് ശതമാനം എന്ന് പറയുന്നത്. സോ ആറ് ശതമാനത്തിലും എന്ത് ചെയ്യുന്നുണ്ടാവും? എച്ച് not reject ചെയ്യപ്പെടുന്നുണ്ടാവും. സോ അസാധു പരികൽപ്പന ആറ് ശതമാനം നിലയിൽ തള്ളപ്പെടും എന്നുള്ളതാണ് നമ്മൾക്ക് പറയാൻ പറ്റുന്നത്. സോ എച്ച് not ഒരു ശതമാനത്തിൽ റിജക്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിനേക്കാൾ മുകളിൽ പെർസെൻറ്റേജുകൾ ഉള്ളത് എല്ലാത്തിലും നമ്മൾക്ക് എന്ത് ചെയ്യും? ആ എച്ച് not reject ചെയ്യപ്പെടുന്നുണ്ടാവും. പക്ഷേ എച്ച് വണ്ണ് അക്സെപ്റ്റ് ചെയ്യപ്പെടും. ഇത് എച്ച് not reject ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ നെഗേഷൻ ആയതുകൊണ്ട് H one ninety five percentage reject ചെയ്യാം എന്ന് നമ്മൾക്ക് ഒരിക്കലും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ അസംഷൻ എടുക്കാൻ പറ്റില്ല. പകരം നമുക്ക് എന്തേ പറയാൻ പറ്റുള്ളൂ? എച്ച് നോട്ടിനെ കുറിച്ച് നമ്മൾക്ക് അവിടെ പറയാൻ സംസാരിക്കാൻ സാധിക്കുന്നുണ്ടാവുള്ളൂ. സോ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ, സമഷ്ടിയുടെ സഹബന്ധം പൂജ്യമാണോ എന്നറിയാൻ സീറോ പോയിന്റ് സീറോ ഫൈവ് സാർത്ഥക തലത്തിൽ ഒരു പരികൽപ്പന പരീക്ഷണം നടത്തി. സാമ്പിളിൽ ഇരുപത്തിയഞ്ച് നിരീക്ഷണങ്ങളും സഹബന്ധ ഗുണാങ്കം സീറോ പോയിന്റ് സിക്സ് സീറോ ആണെങ്കിൽ പരീക്ഷണ സാംഖ്യജം എത്ര എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ടെസ്റ്റ് സ്റ്റാറ്റിസ്റ്റിക് ആണ് നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ടത്. അതിനെ നമ്മൾ ടി കൊണ്ട് റെപ്രസെന്റ് ചെയ്യും. സോ ടെസ്റ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? Test statistics T is equal to നമുക്ക് given by R into root n minus two divided by root one minus r square ആണ്, where r is the correlation coefficient. Already correlation coefficient value അവർ എന്ത് തന്നിട്ടുണ്ട്? സീറോ പോയിന്റ് സിക്സ് സീറോ ആണെന്ന് തന്നിട്ടുണ്ട്. ആൻഡ് എൻ എത്രയാണ്? സാമ്പിൾ സൈസ് എന്ന് പറയുന്നത് ട്വന്റി ഫൈവ് ആണ്. സോ ഇത് ഡയറക്റ്റ് ഇക്വേഷനിൽ കൊടുക്കാവുന്നതേ ഉള്ളൂ. So zero point six zero into square root of twenty five minus two is twenty three divided by square root of one minus r square അല്ലെ? One minus zero point six zero is zero point three six അല്ലെ? സോ ഇത് കമ്പ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാല്യൂ വരുന്നത് almost three point six zero ആയിരിക്കും നമ്മുടെ വാല്യൂ വരുന്നത്. സോ ഇതാണ് നമ്മൾക്ക് എന്ത് സാംഖ്യജം, പരീക്ഷണ സാംഖ്യജം, അതായത് ടെസ്റ്റ് സ്റ്റാറ്റിസ്റ്റിക് എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആയിരിക്കും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എക്സും വൈയും രണ്ട് സ്വതന്ത്രമായ കൈ സ്ക്വയർ വേരിയേറ്റുകളാണ്. അപ്പൊ എക്സും വൈയും ഫോളോ ചെയ്യുന്നത് എന്താണ്? എക്സും വൈയും രണ്ട് റാൻഡം വേരിയബിൾസ് ആണ്. അത് ഫോളോ ചെയ്യുന്നത് കൈ സ്ക്വയർ ഡിസ്ട്രിബ്യൂഷൻസ് ആണ്. വൈ ഫോളോ ചെയ്യുന്നതും എന്താണ്? എഗെയിൻ കൈ സ്ക്വയർ ഡിസ്ട്രിബ്യൂഷൻ ആണ്. അതിന്റെ വേരിയേറ്റുകൾ എന്താണ്? ടൂവും ത്രീയും ആണ്. So chi square of two ആണ്, ഇത് കൈ സ്ക്വയർ ഓഫ് ത്രീയും ആണ്. അങ്ങനെയാണ് എങ്കിൽ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താ? Z is equal to three by two x by y എന്ന് പറയുന്നത് എന്തിനെ പ്രതിനിധാനം ചെയ്യും എന്നുള്ളതാണ് നമ്മളെടുത്ത് ചോദിച്ചിരിക്കുന്നത് അല്ലെ? സോ ഇൻ ജനറൽ നമ്മൾക്ക് Z x is equal to അല്ലെങ്കിൽ എക്സും വൈയും രണ്ട് കൈ സ്ക്വയർ വേരിയേറ്റുകളാണ് എങ്കിൽ x by m divided by y by n എന്ന് പറയുന്നത് ഫോളോ ചെയ്യുന്നത് എന്തായിരിക്കും? എഫ് ഡിസ്ട്രിബ്യൂഷൻ ആയിരിക്കും വിത്ത് എം എൻ ആയിരിക്കും എന്ത്? അതിന്റെ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം. അപ്പോൾ ഇതിനെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നിരിക്കുന്ന സെഡ് is equal to നമ്മൾക്ക് എങ്ങനെ എഴുതാം? Three by two x by y ആണ്. അതിനെ എനിക്ക് എങ്ങനെ എഴുതാം? X by two divided by y by three എന്ന് മാറ്റി എഴുതാം, അല്ലെ? സോ അപ്പൊ ഇത് എന്ത് ഫോളോ ചെയ്യുന്നുണ്ടാവും? എഫ് ഡിസ്ട്രിബ്യൂഷൻ ആയിരിക്കും ഫോളോ ചെയ്യുന്നത് വിത്ത് അതിന്റെ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം എം ആണ്. അത് എക്സ് ഡിവൈഡഡ് ബൈ എം. അപ്പൊ എക്സിന്റെ എം എന്ന് പകരം നമുക്ക് ഇവിടെ ടു ആണുള്ളത്. So with degrees of freedom നമുക്ക് എത്രയായിരിക്കും? Two and three. So option A ആണ് നമ്മൾക്ക് വരുന്നുണ്ടാവുക. അപ്പൊ എപ്പോഴും ഓർക്കുക, രണ്ട് കൈ സ്ക്വയർ ഡിസ്ട്രിബ്യൂഷൻസിന്റെ ഫ്രാക്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും? അത് എഫ് ഡിസ്ട്രിബ്യൂഷൻ ആയിരിക്കും. F distribution with M N ആയിരിക്കും അതിന്റെ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാധാരണ മൂന്ന് സിഗ്മ പരിധികൾ ടൈപ്പ് വൺ പിശക് സാധ്യതയെ സൂചിപ്പിക്കുന്നത്. അതായത് നമ്മൾക്ക് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ടൈപ്പ് ത്രീ സിഗ്മ ലിമിറ്റ് അല്ലെ? ത്രീ സിഗ്മ ലിമിറ്റ് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് എന്ത് വേണം? ടൈപ്പ് വൺ പിശകിനെ സൂചിപ്പിക്കുന്നത് എന്താണ് എന്നുള്ളതാണ് നമ്മളെടുത്ത് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾക്ക് നോർമൽ ഡിസ്ട്രിബ്യൂഷനിൽ നോർമൽ ഡിസ്ട്രിബ്യൂഷനിൽ നമ്മൾക്ക് ത്രീ സിഗ്മ ലിമിറ്റ് ഉണ്ട് അല്ലെ? നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ നമ്മൾക്ക് അവിടെ ഒരു ത്രീ സിഗ്മ കൺട്രോൾ ലിമിറ്റ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് അല്ലെ? ഈ കൺട്രോൾ ലിമിറ്റിന് ത്രീ സിഗ്മ കൺട്രോൾ ലിമിറ്റ് പറയുന്നത് എന്താണ്? Probability of mu plus or minus three sigma എന്ന് പറയുന്നത് ഈക്വൽ ടു എന്തായിരിക്കും? Zero point nine nine seven three ആയിരിക്കും. അപ്പൊ ഈ probability of zero point probability of mu plus or minus three sigma എന്ന് പറയുന്നത് നമുക്ക് ത്രീ സിഗ്മ കൺട്രോൾ ലിമിറ്റിൽ നമുക്ക് zero point nine nine seven three ആയിരിക്കും. അപ്പൊ ഇതിന്റെ പുറത്ത്, അതായത് ടൈപ്പ് വൺ എറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? വൺ മൈനസ് പ്രോബബിലിറ്റി ഓഫ് ഇത് അല്ലെ? എറർ ആണ് നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇത് നമ്മൾക്ക് പ്രോബബിലിറ്റി ആണ് അല്ലെ? സോ എറർ ആകുന്ന സമയത്ത് നമുക്ക് ടൈപ്പ് വൺ എററിന്റെ സാധ്യത എന്ന് പറയുമ്പോൾ നമുക്ക് എന്തായിരിക്കും? One minus this probability of ഇത് ലൈസ് ഇൻ ബിറ്റ്വീൻ, അത് probability lies in between mu plus or minus three sigma ആയിരിക്കും. സോ നമുക്ക് എന്ത് വരും? That is one minus zero point nine nine seven three ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ എറർ കിട്ടുന്നുണ്ട്. So that is zero point zero zero two seven ആയിരിക്കും നമ്മുടെ വാല്യൂ. ഇത് നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ നമ്മൾക്ക് വരുന്നത് ത്രീ സിഗ്മ കൺട്രോൾ ലിമിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് probability of mu plus or minus three sigma എന്ന് പറയുന്നത് വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? Zero point nine nine seven three ആയിരിക്കും. സോ ഈ ഒരു കാര്യം നമ്മൾക്ക് അറിയണം. ഇത് അറിഞ്ഞു കഴിഞ്ഞാലാണ് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഇതിന്റെ ത്രീ സിഗ്മ കൺട്രോൾ ലിമിറ്റ് അറിയണം. എന്ന് കഴിഞ്ഞാലാണ് നമ്മൾക്ക് ഇതിന്റെ കമ്പ്യൂട്ടേഷൻ സാധിക്കുള്ളൂ. സോ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ വരുന്നത്. അപ്പൊ ഇത്രയുമാണ് നമ്മളുടെ എച്ച് എസ് എയുടെ എക്സാം സീരീസ് ഡേ ഫൈവിന്റെ സൊല്യൂഷൻസ് വരുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. Thank you.